ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Aglaonema Plants പെട്ടെന്ന് വേര് വരാനുള്ള ഒരു ടിപ്സാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. Aglaonema Plant ഒരു പരീക്ഷണം നടത്താൻ പോവുകയാണ്. ആ പരീക്ഷണം എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. എങ്കിലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Aglaonema Plant ഒരു തൈ പോലില്ലാത്ത ഒരു വീട് പോലും ഉണ്ടാവില്ല. ഒന്നില്ലെങ്കിൽ നമുക്കറിയാം റെഡ് ലിപ്സ്റ്റിക്കോ അല്ലെങ്കിൽ പിങ്ക് ലിപ്സ്റ്റിക്കോ അങ്ങനെയുള്ള കോമൺ ആയിട്ട് കാണുന്ന ഒരു Aglaonema പ്ലാന്റെങ്കിലും ഏതൊരു വീട്ടിലുണ്ടാവും അല്ലേ? നമുക്കറിയാം അൻപത് രൂപ മുതൽ അയ്യായിരം രൂപ വരെയുള്ള ചെ Aglaonema Plants ഉണ്ട്. വില കൂടുന്നതിനനുസരിച്ച് Aglaonema Plants hybrid Aglaonema plant ആവട്ടോ. നല്ല ഭംഗിയുള്ള ലീഫൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പൂക്കളെക്കാട്ടി മനോഹരമായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ചെടി മാത്രം മതി നമ്മുടെ വീട് ഭംഗി കൂട്ടാൻ, നമ്മുടെ സിറ്റ് ഔട്ട്, നമ്മുടെ അകത്തളങ്ങളൊക്കെ ഭംഗി കൂട്ടാനും നമ്മുടെ മുറ്റമൊക്കെ ഭംഗി കൂട്ടാൻ നല്ല നല്ല പ്ലാന്റാണ് ഈ ഒരു Aglaonema plant. ഒരുപാട് സൺലൈറ്റുള്ള സ്ഥലത്ത് വെക്കരുത്. നല്ലൊരു സൺ ലൈറ്റ് കിട്ടണം, പക്ഷേ ലൈറ്റ് കിട്ടാത്ത രീതിയിലുള്ള ഒരു പാർഷ്യൽ ലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണ് നമ്മൾ Aglaonema Plants വെക്കേണ്ടത്. ഇപ്പോൾ ഇൻഡോറിൽ വെക്കുന്ന Aglaonema Plants ആണെങ്കിലും നമ്മൾ ഇടയ്ക്ക് വന്നിട്ട് ഒന്ന് വെളിച്ചം കിട്ടുന്ന ഏരിയയിലേക്ക് ഇത് വെച്ച് കൊടുക്കണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ hybrid agalonima Plants cut ചെയ്യുന്ന വീഡിയോ, അതുപോലെ തന്നെ ചെറിയ ചെറിയ സ്റ്റെം എടുത്തിട്ട് തൈകൾ ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ് കേട്ടോ, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടോളി. അപ്പോൾ ഇതൊക്കെ ഞാൻ കുറച്ച് Aglaonema Plants ഇവിടെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഞാനതിൻ്റെ ഒരു പരീക്ഷണം ഞാൻ നടത്താൻ പോകുന്നത്, നമ്മളെ ഒരു ഗ്രാഫ്റ്റൊക്കെ ചെയ്യില്ലേ നമ്മൾ, എന്താണ് എന്താ പറയുക, റോസാപ്പൂ, റോസാ കൊമ്പിലോ അതുപോലെ തന്നെ ബോഗൻവില്ലൊക്കെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന പോലെയാണ് ഏകദേശമൊക്കെ ഞാൻ അതുപോലെയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് എടുക്കാൻ പോകുന്നത്, നമ്മൾ കൊതുക് ശല്യമൊക്കെ ഉണ്ടാകുമ്പോൾ ഉപയോഗിക്കുന്ന ഗുഡ് നൈറ്റ് ഇല്ലേ, അപ്പോൾ ഗുഡ് നൈറ്റിൻ്റെ ഒരു ബോട്ടിലാണ് കേട്ടോ ഇത്. ഈ ഒരു ബോട്ടിൽ വെച്ചുകൊണ്ടാണ് ഞാനൊരു പരീക്ഷണം നടത്താൻ പോകുന്നത്. ഇതിപ്പോൾ ഫുള്ളായിട്ട് ലിക്വിഡുള്ള ബോട്ടിലാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കാലിക്കുപ്പിയാണ് കുപ്പിയാണ് കിട്ടേണ്ടത്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം റൗണ്ടായിട്ട് ഞാൻ കട്ട് ചെയ്തു. താഴ് ഭാഗത്തൊരു ചെറിയ റൗണ്ടിൽ ഞാൻ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗത്ത് ഞാൻ ഒരു ലൈന് പോലെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കട്ട് ചെയ്ത ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. താഴ് ഭാഗത്ത് ചെറിയ റൗണ്ടിലും മുകൾ ഭാഗത്ത് ആ ഒരു വലിയ റൗണ്ടിലും വെച്ചതാണ്. ഈ ഒരു ഇത്രയും അടുപ്പിൻ്റെ മുകൾ ഭാഗമാണത്. അപ്പോൾ സൈഡിലും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു Aglaonema Plants ആണ് കേട്ടോ ഞാനൊരു പരീക്ഷണത്തിനായിട്ട് എടുത്തത്. ഇത് സക്സസ് ആവുമായിരിക്കും അറിയില്ല, എങ്കിലും നമുക്കൊന്ന് ഇതൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ ആ ഒരു ബോട്ടിലിൻ്റെ ആ ഒരു ഭാഗം ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വെച്ചു. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കണം. പോട്ടി മിക്സ് എന്ന് പറയുന്നത് നമുക്ക് മണ്ണ് വേണം ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ചകിരിച്ചോറ്, അല്ലെങ്കിൽ എല്ലാം കൂടിയുള്ള പോട്ടി മിക്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാനിവിടെ എടുത്ത് വെച്ചത് ചകിരിച്ചോറാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ചകിരിച്ചോറ് ഞാനിതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താഴത്ത് ഒരു എന്താ പറയുക, ഇതിന് ഇതൊന്നുമില്ല, എന്താ പറയുക, താങ്ങാനുള്ള താങ്ങി നിൽക്കാനുള്ളതൊന്നുമില്ല. ചിലപ്പം വേണമെങ്കിൽ താഴോട്ട് വീണ് പോകാനും സാധ്യതയുണ്ട്. എങ്കിലും ഞാനത് നല്ല ശ്രദ്ധിച്ചുകൊണ്ട് അതിൻ്റെ ഒരു പോട്ടി മിക്സ് കണ്ടോ വീണ് പോയി, പോട്ടി മിക്സ് ഞാൻ നിറച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ നന്നായിട്ട് നല്ല ഫില്ല് ചെയ്തിട്ട്, അതായത് നല്ല നന്നായിട്ട് അമർത്തിയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ നമുക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു ഇതിൻ്റെ റിസൾട്ട്, ഇതിലിപ്പോൾ ഇതൊക്കെ താഴത്ത് ബേബി പ്ലാന്റ് ഒന്നുമില്ല കേട്ടോ തൈ. അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുള്ള കാഴ്ച നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൽ വേര് വന്നോന്ന് പരീക്ഷ. അപ്പോൾ ഒരു മാസം കഴിഞ്ഞു. പക്ഷെ മാസം കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്തുനിന്ന് നമുക്ക് കണ്ടില്ലേ ഒരു ബേബി പ്ലാന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വരാനുള്ള ടൈം വരെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മാസം കറക്റ്റ് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞാനിതിൻ്റെ ഇതൊന്ന് പൊക്കി നോക്കുന്നത്. ഞാൻ നനയ്ക്കുന്ന സമയത്ത് ആ ഒരു ഭാഗത്തും താഴത്തും ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഇതെന്തെങ്കിലും നമുക്ക് വേര് വന്നിട്ടുണ്ടോ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനത് അത് കിട്ടുന്നില്ല, കിട്ടാത്തത് കണ്ടിട്ട് ഞാനത് വേര് വന്നിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല, എങ്കിലും നമുക്കൊന്നൊന്ന് എടുത്തു നോക്കാം. അപ്പോൾ ഞാനത് എടുത്ത് മാറ്റി എടുത്ത് മാറ്റി കണ്ടോ, എടുത്ത് മാറ്റി ഞാൻ നോക്കുമ്പോൾ എനിക്ക് തന്നെ സങ്കടം വന്നു. കാരണം താഴത്തുനിന്നൊരു ബേബി പ്ലാന്റ് വന്നിട്ട് പോലും അവിടെ വേരൊന്നും വന്നിട്ടില്ല. ചെറുതായിട്ട് എന്തോ ഒരു ഇതുണ്ട്, അത് കാണാൻ മാത്രമുള്ള ഒരിതൊന്നും വന്നിട്ടില്ല. അപ്പോൾ ചെറിയൊരു രീതിയിലാണ് ഒരു ഇതുള്ളത്, അത് വേരൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ കളവ് പറയുന്നത് എന്തിനാണ്, വേരൊന്നും ആയിട്ടില്ല. അതിൻ്റെ ഇതിങ്ങനെ മൂടിയപ്പോൾ അതിൻ്റെ ഇലേൻ്റെ ഒരു ഭാഗത്ത് ഒരു മങ്ങലേറ്റിക്കുന്നത്, അതൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എങ്കിലും ഞാൻ ഈ ഒരു പരീക്ഷണം നിർത്തുന്നില്ല. അപ്പോൾ നമുക്കറിയാം ചിലത് ശരിയാവും, ചിലത് നമുക്ക് ശരിയാവില്ല. അപ്പോൾ ഇത് ഈ Aglaonema പ്ലാന്റ്സിൽ എനിക്ക് ശരിയായിട്ടില്ല, പക്ഷേ ഇത് ശരിയാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഈ ഒരു പ്ലാന്റിനെ അവിടെ വെച്ചിട്ട്, അതായത് നമ്മൾ ബോഗൻവില്ല പ്ലാന്റ്സൊക്കെ ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു അവിടെ കട്ട് ചെയ്തെടുക്കും. പക്ഷേ ഞാൻ ആദ്യം കട്ട് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും ഇതിൽ വേര് വരാത്തത്. അപ്പോൾ ഞാൻ ആ ഒരു ഭാഗം ഞാൻ അവിടെ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ചെറിയൊരു പീസ് ഞാനിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മണ്ണോ അല്ലെങ്കിൽ പോട്ടി മിക്സ്, ഇതിൽ തന്നെയുള്ള പോട്ടി മിക്സ് എടുത്തിട്ട് നമുക്കൊന്ന് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറ്, പ്ലാസ്റ്റിക്കല്ല ഒരു എന്താ പറയുക നല്ല പ്ലാസ്റ്റിക് ഇല്ലേ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാക്കിയിട്ട് ഞാനത് വെച്ച് ആ ഒരു ഭാഗത്ത് മണ്ണ് വെച്ചിട്ട് കെട്ടി കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ കെട്ടി കൊടുത്തിട്ട് നന്നായിട്ട് ഞാൻ കെട്ടി കൊടുക്കുകയാണ്. കെട്ടി കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് ഞാനൊരു എന്താ പറയുക ഷോർട്ട് വീഡിയോ എടുക്കുന്നതായിരിക്കും. ആ ഷോർട്ട് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരും. എനിക്ക് തോന്നുന്നത് ഞാനത് ചെയ്ത സമയത്ത് നിങ്ങളങ്ങനെ ചെയ്യുന്ന സമയത്ത് അവിടെ ഇങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഭാഗം കൂടി ഇതിലേക്ക് ആഡ് ചെയ്തത്. നമ്മൾ ചെയ്യുന്ന ഭാഗത്ത് ഞാൻ ആ ഫസ്റ്റ് കാണിച്ച സമയത്ത് ആ ഒരു ചെറിയൊരു ഭാഗം നമ്മൾ കട്ട് ചെയ്താൽ എന്തായാലും വേര് വരും. അപ്പോൾ ആ ഒരു എൻ്റെ അടുത്ത് ഒരു ശ്രദ്ധക്കുറവ് വന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ആ ഒരു ചെറിയൊരു പീസ് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ പോട്ടി മിക്സ് നിറച്ചതാണെങ്കിൽ ഇപ്പോഴത്തേക്ക് അതിന് വേര് വരാൻ വരാമായിരുന്നു. അപ്പോൾ നമ്മളെന്തെങ്കിലും ചെയ്തിട്ട് അത് തെറ്റാകുമ്പോൾ നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റുക. ആ രീതിയിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതുകൊണ്ട് തന്നെ ഞാൻ നന്നാക്കി ഒന്ന് കെട്ടി കൊടുക്കട്ടെ. കെട്ടി കൊടുത്തില്ലെങ്കിൽ നമ്മൾ ആ മണ്ണ് വീണ് പോകും. അപ്പോൾ ഞാനതൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. കെട്ടിക്കൊടുത്താൽ മാത്രം പോരാ, നമുക്കതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തായാലും ഇത് വേര് പിടിക്കും. വേര് പിടിച്ചാൽ നിങ്ങളെ ഞാൻ എന്തായാലും കാണിക്കും. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഞാനിത് കാണിച്ചു തരുന്നതായിരിക്കും. ഷോർട്ട് വീഡിയോ വീഡിയോയിലോ വീഡിയോ എടുത്തിട്ട് ഞാനത് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു ഇതുണ്ട് കേട്ടോ, ഞാനിവിടെ മറന്നു പോയത് കൊണ്ടാണ് ഇപ്പോൾ ഞാനിതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ രീതി എന്ന് പറയുമ്പോൾ അവിടെ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്ന ഭാഗം എന്നോട് വിട്ടുപോയത് കൊണ്ടായിരിക്കും വേര് വരാത്തതെന്ന് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ നമുക്കിത് എടുത്തതിന് ശേഷം നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ?